വെറും ഏഴ് ദിവസം ഉപയോഗിച്ചാൽ മുഖത്തെ പാടുകൾ മാറുമെന്നും മുഖം ബ്രൈറ്റ് ആവുമെന്നും പറഞ്ഞിട്ട് യാതൊരുവിധ മാറ്റവുമില്ലാത്ത ഫെയർനെസ് ക്രീമുകൾ.
One, two, three.
One. Lightens skin tone. Two. Reduces dark spots. Three. Sunscreens prevent them from coming back.
ഒരു മരുന്ന് നൂറ് ശതമാനം ഭേദമാകുമെന്ന് പരസ്യം ചെയ്യുക, എന്നാൽ യാഥാർത്ഥ്യത്തിൽ ഒരു മെഡിക്കൽ പ്രൂഫ് ഇല്ലാതെ വരുന്ന സാഹചര്യം. ഭക്ഷണ പദാർത്ഥങ്ങളിലും പാനീയങ്ങളിലും ഷുഗർ ഫ്രീ എന്ന് പറഞ്ഞിട്ടും ഷുഗർ അടങ്ങിയിരിക്കുന്നതൊക്കെയും ഉപഭോക്താവിനെ തെറ്റായ അതല്ലെങ്കിൽ വ്യാജമായ വിവരങ്ങൾ നൽകി തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് സെക്ഷൻ രണ്ട് ക്ലോസ് ഇരുപത്തിയെട്ട് ഇത്തരം മിസ്ലീഡിംഗ് അഡ്വർടൈസ്മെന്റുകൾ നിരോധിക്കാനും പിഴ ചുമത്താനുമുള്ള അധികാരം സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിക്ക് നൽകുന്നുണ്ട്. എം ആർ പിയിൽ കൂടുതലായി വില ഈടാക്കൽ, സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങിയിട്ടും ക്യാരി ബാഗിന് അധിക പണം ഈടാക്കൽ, ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ എന്ന് പറഞ്ഞ് ഡ്യൂപ്ലിക്കേറ്റ് വിൽക്കൽ, എക്സ്പയറി ഡേറ്റ് തെറ്റായി കൊടുക്കൽ, ഇവയെല്ലാം തെറ്റായ വ്യാപാര സമ്പ്രദായം അഥവാ അൺഫെയർ ട്രേഡ് പ്രാക്ടീസസ് ആയി കൺസ്യൂമർ കോടതിയിൽ പരാതിപ്പെടാവുന്നതാണ്.